ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്ന ആവിയിൽ വേവിച്ചെടുക്കുന്ന ഒരു കിടിലൻ 4 മണി പലഹാരമായിട്ടാട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലും ഒരുപാട് സമയമൊന്നും വേസ്റ്റ് ചെയ്ത് കളയുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് 2 കപ്പ് അളവിലാണ് കേട്ടോ ദോശമാവ് എടുത്തിരിക്കുന്നത്. അപ്പോൾ കൂടുതലൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ അതിലോട്ട് ഞാൻ ഇവിടെ ചേർക്കുന്നത് ഒരു 3 ടേബിൾ സ്പൂൺ അളവിലാണ് കേട്ടോ ഞാൻ ഇവിടെ റവ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വറുത്തതോ വറുക്കാത്തതോ ഏത് വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ റവയും കൂടി ചേർക്കുമ്പോൾ നമ്മുടെ ബാറ്റർ കുറച്ചുകൂടി തിക്കാവില്ലേ. അപ്പോൾ എന്നിട്ട് നിങ്ങളുടെ ബാറ്റർ കറക്റ്റ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂണും കൂടി വേണമെങ്കിൽ ചേർത്താം കേട്ടോ. അപ്പോൾ ഇതിലോട്ട് ഞാൻ 2 കട്ട വെല്ലമാണ് ഒന്ന് പൊടിച്ചെടുത്തിരിക്കുന്നത്, അതും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് മധുരം ഓരോരുത്തരുടെ ഇഷ്ടാനുസരണമാണ്. അത് 2 കട്ടയും ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് അത്ര വേണ്ടാന്നുണ്ടെങ്കിൽ കുറയ്ക്കാം, അതല്ല കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിലോട്ട് ഞാൻ ഒരു അരമുറി തേങ്ങയും കൂടി ചിരവിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നതിന് ശേഷം ഇതിലോട്ട് ഞാൻ അര ടീസ്പൂൺ അളവിൽ ഏലക്കായുടെ പൊടിയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ചെറിയൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അത് ഓരോരുത്തർക്ക് താല്പര്യം പോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് ചെറിയൊരു ഫ്ലേവർ ഉള്ളതാണ് ഇഷ്ടം. അപ്പോൾ നിങ്ങൾക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ വേണ്ടാന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. വെല്ലമൊക്കെ ഇവിടെ നന്നായിട്ടൊന്ന് അലിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. വെല്ലം നമ്മളിങ്ങനെ പൊടിച്ചിടുന്നതിന് പകരം ഉരുക്കിയിട്ട് ആരും ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ബാറ്റർ ഭയങ്കര ലൂസായി പോകും. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അതവിടെ ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പ്ലേറ്റിലാണ് കേട്ടോ. പ്ലേറ്റിലൊന്ന് എണ്ണയൊക്കെ തടവി എടുത്തിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കേക്കിൻ്റെ ടിന്നൊക്കെ ഉണ്ടാവില്ലേ, അതിലൊക്കെയാണെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ഒരു പ്ലേറ്റിലാണ് കേട്ടോ ജസ്റ്റ് ഒന്ന് എണ്ണയൊന്ന് തടവി കൊടുത്തതാണ്. ഇതിലോട്ട് നമ്മുടെ ഈ മാവ് ഒഴിച്ചു കൊടുക്കാം. ഇതൊക്കെ പണ്ട് മുതലേ ഉള്ള പലഹാരം തന്നെയാണ് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ പലഹാരം എന്ന് വെച്ചാൽ ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അമ്മയൊക്കെ ഞങ്ങളൊക്കെ സ്കൂളിലോട്ട് വരുമ്പോഴേക്കൊക്കെ നമ്മുടെ ഈ ദോശമാവിൽ അതേപോലെ തന്നെ തേങ്ങയും റവയൊക്കെ ചേർത്തിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ട് 4 മണിക്ക് ചായയോടൊപ്പം ഉണ്ടാക്കി തരും കേട്ടോ. അങ്ങനെ ആവി കയറ്റിയിട്ട് തരും. വളരെ ടേസ്റ്റിയാണ്. അതിന് മുകളിൽ അണ്ടിപ്പരിപ്പോ മുന്തിരി അതൊന്നും ഉണ്ടാവില്ല. കുറച്ച് തേങ്ങാക്കൊത്ത് വറുത്തതിട്ടുണ്ടാവും, അത്ര മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. നിങ്ങളുടെ കയ്യിൽ അണ്ടിപ്പരിപ്പോ മുന്തിരി ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല. കുറച്ച് തേങ്ങാക്കൊത്ത് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വറുത്ത് കൊരിയിടാം കേട്ടോ. കുറച്ച് ഭംഗിക്കും ഇടയ്ക്കിടയ്ക്കൊന്ന് കടിക്കാനും വേണ്ടിയിട്ട് മാത്രം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് കുറച്ച് ഇട്ടിട്ടുണ്ട് എല്ലാം തന്നെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒരു പലഹാരം ഉണ്ടാക്കാനായിട്ട്. ഇനി നമുക്കൊരു 15 മിനിറ്റ് നേരത്തേക്ക് ഒന്നൊന്ന് ആവിയിലൊന്ന് വേവിച്ചെടുക്കണം. നമുക്കൊന്ന് ആവിയിൽ വേവിക്കാനായിട്ട് വെക്കാം. അപ്പോൾ അതാ ഒരു 15 മിനിറ്റിന് ശേഷം നമ്മുടെ ആവിയിൽ വേവിച്ചെടുത്ത ഈ പലഹാരം നല്ലവണ്ണം പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കിണ്ണത്തിനോടൊപ്പം തന്നെ നിറഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തണുക്കാനായിട്ട് വെക്കാം. അപ്പോൾ നമ്മുടെ ഈ സ്നാക്ക് നല്ലവണ്ണം തണുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു പലഹാരം ഉണ്ടാക്കാനായിട്ട്. വളരെ ടേസ്റ്റിയാണ്, അതേപോലെ തന്നെ നല്ല ഹെൽത്തിയുമാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ ഷെയർ ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എങ്കിലും അടുത്ത നല്ലൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.